അടുത്തിടെയായി രാജ്യത്തെ സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചു വരികയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. നിലവിൽ എണ്ണൂറ്റി അൻപത്തിമൂന്ന് ദശാംശം ആറ് മൂന്ന് ടൺ കരുതൽ സ്വർണ്ണശേഖരമാണ് ആർ ബി ഐയുടെ കൈവശമുള്ളത്. ഇതോടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ എത്താനും ഇന്ത്യക്ക് സാധിച്ചു. എന്നാൽ ഇന്ത്യയുടേതിനേക്കാൾ സ്വർണ്ണശേഖരമുള്ള നിരവധി സെൻട്രൽ ബാങ്കുകൾ ഈ ലോകത്തുണ്ട്. ആ ബാങ്കുകൾ ഏതെല്ലാം രാജ്യത്തെന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഇന്ത്യയേക്കാൾ ഏകദേശം പത്ത് മടങ്ങ് കരുതൽ സ്വർണ്ണശേഖരമുള്ള അമേരിക്കയാണ് പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ പുറത്തുവിട്ട വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം നാല് ആറ് ടൺ സ്വർണ്ണശേഖരമാണുള്ളത്. രണ്ടാം പാദത്തിലും ഇതേ അളവിൽ തന്നെയായിരുന്നു അമേരിക്കയുടെ സ്വർണ്ണശേഖരം. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കരുതൽ സ്വർണ്ണശേഖരമുള്ളത് ചൈനീസ് സെൻട്രൽ ബാങ്കിലായിരിക്കുമെന്നാണ് പലരും കരുതുക. എന്നാൽ ആ ചിന്ത തികച്ചും തെറ്റാണ്. മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് ടൺ സ്വർണ്ണശേഖരവുമായി ജർമ്മനിയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സ്വർണ്ണശേഖരവും മറ്റൊരു യൂറോപ്യൻ രാജ്യത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം പാദത്തിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് ദശാംശം എട്ട് നാല് ടൺ സ്വർണ്ണശേഖരമാണ് ഇറ്റലിക്കുള്ളത്. പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള ഫ്രാൻസിന്റെ കൈവശമുള്ളത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് ദശാംശം ഒൻപത് നാല് ടൺ സ്വർണ്ണശേഖരമാണ്. പട്ടികയിലെ ആദ്യ ഏഷ്യൻ രാജ്യം അഞ്ചാം സ്ഥാനത്തുള്ള ചൈനയാണ്. മൂന്നാം പാദത്തിന്റെ അവസാനത്തിൽ ചൈനയുടെ സ്വർണ്ണശേഖരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് ടണ്ണാണ്. രണ്ടാം പാദത്തിൽ ചൈനയുടെ സ്വർണ്ണശേഖരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം നാല് അഞ്ച് ടണ്ണായിരുന്നു. ആയിരത്തി മുപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് നാല് ടൺ സ്വർണ്ണശേഖരവുമായി സ്വിറ്റ്സർലൻഡ് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എണ്ണൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ആറ് മൂന്ന് ടൺ സ്വർണവുമായി ഇന്ത്യയാണ് ഏഴാമത്. നേരത്തെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാമതായിരുന്നു. സ്വർണ്ണശേഖരത്തിലെ ഏറ്റവും വലിയ വർധനവുണ്ടായ മികച്ച അഞ്ച് രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുവെന്നതാണ് ശ്രദ്ധേയം. ജപ്പാൻ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് ഏഴ് ടൺ, നെതർലാൻഡ് അറുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് ടൺ, ടർക്കി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് ഏഴ് ടൺ എന്നിങ്ങനെയാണ് ആദ്യ പത്തിലുള്ള മറ്റു രാജ്യങ്ങളുടെ കരുതൽ സ്വർണ്ണശേഖരത്തിന്റെ അളവുകൾ. അതേസമയം കഴിഞ്ഞ ഒക്ടോബറിൽ എഴുപത്തിയേഴ് ടൺ സ്വർണമാണ് ആർ ബി ഐ വാങ്ങിയത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നുള്ള പ്രതിമാസ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഡബ്ല്യു ജി സി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഒക്ടോബറിൽ ഇരുപത്തിയേഴിലെ ടൺ സ്വർണം കൂട്ടിയതോടെ ജനുവരി മുതൽ ഒക്ടോബർ വരെ ആർ ബി ഐ വാങ്ങിയ മൊത്തം സ്വർണത്തിന്റെ അളവ് എഴുപത്തിയേഴ് ടണ്ണായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് അഞ്ചിരട്ടിയിലേറെയാണ് ഇത്തവണത്തെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനാറ് ടൺ സ്വർണം മാത്രമായിരുന്നു ഇന്ത്യ വാങ്ങിയത്. ഡോളർ ശേഖരമായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഓരോരോ രാജ്യങ്ങളും അവരുടെ കരുത്തായി കരുതിയിരുന്നത്. എത്രത്തോളം ഡോളർ കരുതൽ ധനമായുണ്ടോ അത്രയും ഭദ്രമാണ് സാമ്പത്തിക രംഗം എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ യഥേഷ്ടം ഡോളർ കൈവശമുണ്ടായിരുന്ന റഷ്യ അമേരിക്കയുടെ ഉപരോധം കാരണം കുരുക്കിലായതോടെയാണ് ലോകരാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഉക്രൈനെതിരായ സൈനിക നടപടി ആരംഭിച്ച റഷ്യയെ അമേരിക്ക പ്രതിരോധത്തിലാക്കിയാണ് ഡോളർ ഇടപാട് മരവിപ്പിച്ചത്. ഇതോടെ കൈവശമുള്ള ക്രൂഡ് ഓയിൽ വൻതോതിൽ വില കുറച്ച് വിറ്റ് പണം സമ്പാദിക്കേണ്ട അവസ്ഥ വന്നു റഷ്യയ്ക്ക്. ചൈനയും ഇന്ത്യയുമെല്ലാം ഈ അവസരം മുതലാക്കി. അതോടെ മറ്റൊരു വികാരം കൂടി ലോകത്ത് ശക്തിപ്പെട്ടു, ഡോളർ അത്ര വിശ്വസ്ത കറൻസി അല്ല എന്ന കാര്യം. ചൈന സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ തുടങ്ങി. ഇന്ത്യയും യു എയും സമാനമായ രീതി സ്വീകരിച്ചു. കൂടാതെ കൂടുതൽ രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷൻ ആകൃഷ്ടരായി. അധികാരമേൽക്കും മുമ്പ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് ശക്തമായ താക്കീതും നൽകിയിട്ടുണ്ട്. ഡോളർ വിട്ട് കളിച്ചാൽ നൂറ് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. അതിനിടെയാണ് സ്വർണം കരുതൽ ധനമായി സൂക്ഷിക്കാൻ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് രാജ്യങ്ങൾ സ്വർണം വാങ്ങുന്നത്. ഒക്ടോബറിലെ കണക്കിൽ ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഒക്ടോബറിലെ കണക്കിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളുള്ളത് തുർക്കിയും പോളണ്ടുമാണ്. News desk Keralakaumudi.